ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തന. ഇത് കണ്ണമംഗലം വിഷ്ണു ക്ഷേത്രമാണ്. അതിന്റെ ചടങ്ങുകളാണ് ഇന്നിവിടെ നടന്നത്. അതിനെക്കുറിച്ച് പറയും. ഇന്നത്തെ ഒരു ഇതിന്റെ അമ്പലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം.
വക്കം കണ്ണമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ക്ഷേത്ര പുനർനിർമ്മാണം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ നടന്നത് ഉത്തരം വയ്പ്പാണ്, ക്ഷേത്രത്തിന്റെ ഉത്തരം വയ്പ്പാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂര വിമാനം അതിന്റെ പണിയാണ് ഇനി വരാൻ പോകുന്നത്. അത് ഈ തൈപ്പൂയം കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ പണി സമാരംഭിക്കും. അതിനു വേണ്ടിയുള്ള പാറയും മറ്റും തൈപ്പൂയം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്തുകയും ജോലിക്കാർ അതിന്റെ സ്പെഷ്യലിസ്റ്റുകൾ വന്ന് ബാക്കിയുള്ള പണികൾ അവർ ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം നമ്മൾ പണി പുരോഗമിക്കും. ഇത് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ വനിതാ രത്നങ്ങളെല്ലാം കൂടി ഇവിടെ ഒരു അഖണ്ഡ നാമ ജപയജ്ഞം നടത്തുന്ന ദിവസമാണ്. ഇന്ന് കുംഭമേള നടക്കുന്ന ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ പ്രാധാന്യം ഉള്ള ഒരു ദിവസത്തിൽ ഉത്തരായനത്തിൽ ഈ ഉത്തരം വെപ്പ് ഇവിടെ നടത്തുവാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ നമ്മൾ കരുതണം. അതിന് ഭഗവാനെ എത്ര സ്തുതിച്ചാലും മതിവരില്ല. കണ്ണമംഗലത്തപ്പന്റെ എല്ലാവിധ കൃപാകടാക്ഷങ്ങളും ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഞങ്ങൾ എപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.
വാസുദേവ.